ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പലരും കേട്ട് കാണുമല്ലോ, ഭഗവാന് നിവേദ്യം കൊടുക്കുന്നു, നേദ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിലെ നേദ്യം നേദ്യം എന്നൊക്കെ വിളിക്കുന്ന കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സമർപ്പണം ചെയ്യുന്നതിന്റെ ഓരോന്നിനും ഓരോ പൊരുളുണ്ട്, അതെന്തുവാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോഴാദ്യം നിവേദ്യം തൊട്ട് നമുക്ക് തുടങ്ങാം. നിവേദ്യം എന്നത് ഭഗവാന്റെ, അതായത് ഭഗവാന് നിവേദ്യം കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഭക്തന്റെ ഭൗതിക ജീവിതത്തിലെ പ്രവൃത്തികൾ, ഫലങ്ങൾ, സമ്പത്ത് എന്നിവ ഈശ്വരന് സമർപ്പിക്കുന്ന പ്രക്രിയയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് പിന്നെ ഈ നിവേദ്യം എവിടെ നിന്നാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്? തിടപ്പള്ളിയിൽ നിന്ന്. തിടപ്പള്ളി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ദേവാലയത്തിന് തുല്യമാണ് കേട്ടോ. അപ്പോൾ തിടപ്പള്ളി എന്നത് ഹൃദയത്തിന്റെ പ്രതീകമാണ്. ഭക്തൻ തന്റെ സർവവും ഈശ്വരന് സമർപ്പിച്ച ശേഷം പരമാത്മാവായ കണ്ണൻ ഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്നു. ഇത് ഭക്തിയുടെ പരിണിത ഫലമാണ്. അത് പായസത്തിൽ വീണ തുളസി, ഇതിനൊരർത്ഥമുണ്ട് കേട്ടോ, ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. പായസത്തിൽ വീണ തുളസി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നൂലോ. പായസത്തിനെ കുറിച്ചിട്ടാണ് അടുത്തത് കേട്ടോ. ഭൗതിക സുഖങ്ങളുടെയും ലോകവികാരങ്ങളുടെയും പ്രതീകമാണ്. ഇത് മായയുടെ മധുരമായ കെണിയാണ്. തുളസി എന്ന് പറഞ്ഞാൽ എത്ര പവിത്രമായ ഇലയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ തുളസി ഇല ജീവാത്മാവിനെ പ്രതിനിധീകരിക്കുന്നു കേട്ടോ. തുളസി പായസത്തിൽ വീഴുന്നത് ജീവാത്മാവ് ഭൗതിക സംസാരത്തിന്റെ ആകർഷണത്തിൽ അകപ്പെടുന്ന സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. ഞാൻ പായസത്തിൽ വീണ തുളസിയെ രക്ഷിക്കാൻ വന്നു എന്ന് ഭഗവാൻ പറയുന്ന അതിന് തുല്യമാണിത്. ഈശ്വരൻ, അതായത് കണ്ണൻ, സ്വയം പ്രഖ്യാപിക്കുന്നു. ഭക്തൻ തന്റെ ജീവിതം, അതായത് പായസം, തന്റെ ജീവിതം ഈശ്വരന് സമർപ്പിച്ചതിന് പ്രതിഫലമായി ജീവാത്മാവിനെ, അതായത് അവിടെ തുളസിയാണ് സങ്കല്പിക്കേണ്ടത്, സംസാരത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും വിടുതല വരുത്തി തരുമെന്നാണ് ഇതിനർത്ഥം. ഭക്തിയോടെ ഈശ്വര സമർപ്പണം നടത്തുമ്പോൾ പരമാത്മാവ് ജീവാത്മാവിനെ ലൗകികമായ ആസക്തികളിൽ നിന്നും ഉയർത്തി മോക്ഷത്തിലേക്ക് നയിക്കും എന്നാണ് വിശ്വാസം. ഭക്തിമാർഗത്തിലെ ഒരു മഹത്തായ സത്യമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. ഭൗതിക ജീവിതത്തിന്റെ എല്ലാ പ്രവൃത്തികളും ഫലങ്ങളും ഈശ്വരന് സമർപ്പിക്കുന്നവർക്ക് പരമാത്മാവ് സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് സഹായിക്കും. തുളസിയുടെ പവിത്രത പോലെ ജീവാത്മാവും ഈശ്വരകൃപയാൽ ശുദ്ധമാവുകയും മായയുടെ ബന്ധങ്ങളിൽ നിന്നും മുക്തമാവുകയും ചെയ്യുന്നു. അതുപോലെയാണ് ഗീതയിലെ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്നുള്ള ആ ഒരു വാക്കുണ്ടല്ലോ, ആ ഒരു തത്വവുമായിട്ട് ഇത് യോജിക്കുന്നുണ്ട്. അപ്പോഴേ ലോകത്തിന്റെ മധുരങ്ങളിൽ പായസം ജീവാത്മാവും തുളസിയും കൂടെ കുടുങ്ങിയപ്പോൾ ഭക്തിയിൽ ഈശ്വരൻ തന്നെ അവിടെ എത്തി രക്ഷ നൽകുന്നു. ഇതാണ് ഭക്തന്റെ ആ ഒരു പ്രവൃത്തി അതായത് ശരണാഗതി, നമ്മൾ ആ ഒരു വിജയത്തെ സൂചിപ്പിക്കുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ സമർപ്പണം, ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഭക്തിയോടെ ഭഗവാന് സമർപ്പണം എന്ത് ചെയ്താലും, ഇപ്പോൾ അതിന് ഇപ്പം തുളസി ഇല, ഈ പായസത്തിൽ വീണ തുളസി ഇലയുടെ ഇതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്ന്, അതായത് ആ ഒരു സംസാരത്തിലൂടെ ഉണ്ടാവുന്ന സംസാരമാണ് എല്ലായിടത്തും ദോഷം വരുത്തുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കും എന്നാണ്. അതായത് ഭഗവാനെ സമർപ്പണം, നമ്മൾ അത്രയും സമർപ്പണത്തോടെ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളിലേക്ക് ആ ഒരു അനുഗ്രഹ വർഷം ചൊരിയും എന്നുള്ളതാണ് ഈ ഒരു കഥയുടെ പൊരുൾ. അപ്പോൾ നമ്മൾ നിവേദ്യം കൊടുക്കുമ്പോൾ ആ നിവേദ്യം എന്തിനു വേണ്ടിയാണെന്നും ആ പായസം എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ ഒരു ഈ തത്വത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗീത വായിക്കുന്നവർക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഗീതയിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പിന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഗീത നമ്മൾ നിത്യജീവിതത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ എന്താ പറയുക, കുറേ ഈ ദോഷഫലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് കിട്ടും ഗീത വായിച്ചു കഴിഞ്ഞാൽ. അത് വായിക്കുമ്പം നമുക്ക് മനസ്സിലാവും നമ്മളങ്ങ് ഒന്നുമല്ല എന്നുള്ള ഒരു ബോധ്യം വരും. നമ്മളെന്തോ ആണ്, നമ്മളാരോ ആണ്, ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് ഓരോ പ്രവൃത്തികളും നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഓരോ പ്രവൃത്തികളിലേക്ക് നമ്മൾ പോകുന്നത് അതുകൊണ്ടിട്ടാണ്. അപ്പോഴതിനെയൊക്കെ ഇല്ലാതാക്കാൻ സദാ ഈശ്വരനാമം ജപിക്കുക, ഭഗവാനെ ചേർത്ത് നിർത്തുക, ഭഗവാനോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് നമ്മളുടെ ആ ഒരു എന്താണ് മുജ്ജന്മ പാപത്തിൽ നിന്നൊക്കെ ഒരു വിടുതല കിട്ടുന്നത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പ.